അമ്മ മാതാവിന് നന്ദി എൻ്റെ പേര് റിയ നിഷാദ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ഒരുപാട് പരിശ്രമങ്ങൾക്കും കാത്തിരിപ്പിനൊടുവിലാണ് കാനഡയിലേക്ക് വിസ കിട്ടി പോകുന്നത് അവിടെ ചെന്ന് അവിസ്മാരിയതായിട്ടൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ ആണെന്ന് അറിയുന്നത് അപ്പോൾ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വഴി എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല ഇവിടെ നിന്ന് തന്നെ പോകുമ്പോൾ തന്നെ ഒരു മുപ്പത് ലക്ഷം ചിലവാക്കിയിട്ടാണ് ഞാൻ കാനഡയിൽ എത്തുന്നത് അവിടെ ചെന്നപ്പോൾ പഠിക്കേണ്ട കാര്യങ്ങളുടേതായ ഇതിലേക്കൊക്കെ ഞാൻ മെയിൽ അയച്ചു നോക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞത് കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് ഒന്നല്ലെങ്കിൽ നാട്ടിലോട്ട് പോകണം അല്ലെങ്കിൽ കുഞ്ഞിനെ ആഘോഷം ചെയ്യണം എന്നുള്ള ഇതാണ് അവരെന്നോട് പറഞ്ഞത് അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെല്ലാവരും അവിടുത്തെ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു റിയ ഈ ഒരു സമയത്ത് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യുക എന്നത് പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കാത്ത ഒരു കാര്യമാണ് ഒരു ഡോക്ടറെ കാണണമെങ്കിൽ നിനക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഇല്ല ഒരു പ്രസവത്തിന് നീ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റാവുകയാണെങ്കിൽ ഒരു ദിവസം രാത്രി നീ അവിടെ ചിലവഴിക്കുന്നതിന് ഇവിടുത്തെ മൂന്ന് നാല് ലക്ഷം രൂപ കൊടുക്കണം ഈ പിന്നെ പഠിത്തം നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ ഇതിൽ നീ എന്ത് ചെയ്യണം എന്നാണ് ചെയ്യേണ്ടതെന്ന് നീ തീരുമാനിക്കണം എന്താ നിനക്ക് എന്താ തോന്നുന്നത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജാണ് നിനക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല അല്ലെങ്കിൽ നീ നാട്ടിലോട്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ കുഞ്ഞിനെ എനിക്ക് ഈശോ തന്നതാണ് ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചിട്ട് എത്രയൊക്കെ ലക്ഷങ്ങൾ ചിലവാക്കിയാലും ഞാൻ മരിച്ചാൽ തന്നെയും കാനഡയിൽ നിന്ന് ഞാൻ തിരിച്ചു വരില്ല ഞാൻ കാനഡയിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അവിടെ ജനിച്ച എൻ്റെ ഞാൻ തിരിച്ചു വരുവുള്ളൂ അതാണ് എൻ്റെ തീരുമാനം അതുമായിട്ട് തന്നെ ഞാൻ എൻ്റെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നു തീരുമാനിച്ചു ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു അമ്മ രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഇവിടെ ഉടമ്പടി എടുക്കുന്ന ആളാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലപ്പോൾ ഇതറിഞ്ഞതിന് ശേഷം അമ്മ പറഞ്ഞു മാതാവ് സഞ്ചാരി മാതാവാണ് ഇവിടെ നീ ഇവിടെയാണെങ്കിലും ഞങ്ങളാരും നിൻ്റെ കൂടെ ഇല്ലെങ്കിലും എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല നടക്കും മോളെ മാതാവ് നിൻ്റെ പ്രസവ സമയത്ത് നിനക്ക് അവിടെ കൂട്ടിനുണ്ടായിരിക്കും എന്ന് പറഞ്ഞു ഞാനിവിടെ ഉടമ്പടി ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു അമ്മേൻ്റെ ഭർത്താവിനെ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ഉടമ്പടി എടുത്തു എൻ്റെ അതിൽ ഉടമ്പടി വസ്തുക്കളൊക്കെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് കാനഡയിലേക്ക് കൊടുത്തയച്ചു എല്ലാ സാധനങ്ങളും അതിൻ്റേതായ രീതിയിലും പ്രാർത്ഥനയിലും ഞാൻ ഉപയോഗിച്ചു ആദ്യത്തെ രണ്ട് പ്രസവത്തിനും ഡെലിവറി ഡേറ്റിനും മുമ്പേ വേദന വരും പ്രസവിക്കുന്ന സമയത്താവുമ്പോൾ എനിക്ക് പലവിധം ബുദ്ധിമുട്ടുകളുണ്ടാവും മരുന്ന് വയ്ക്കണം ആശുപത്രിയിൽ ആവണം കെടുക്കൊക്കെ വേണം ഇവനെ പ്രസ ഇവനെ ഗർഭിണിയായ ആ സമയത്ത് മുതൽ ഞാൻ എവിടേക്ക് പോയാലും ഞാൻ ആ മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടാവും പഠിക്കു മുന്നിലൊരു തടസ്സം വന്നാൽ ഞാൻ ആ ലോക്കറ്റ് നെഞ്ചോട് ചേർത്തിട്ട് ഞാൻ പറയും മാതാവേ നീ തന്ന കുഞ്ഞാണ് എനിക്ക് എനിക്കതിനെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ അങ്ങനെ എൻ്റെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളും അവിടെ മാറും ഏഴാം മാസമാണ് ഞാൻ ഈ കുഞ്ഞിനെ ഗർഭിണിയായിട്ട് ഇരിക്കുമ്പോൾ ആദ്യമായിട്ടൊരു ഡോക്ടറെ കാണുന്നത് അതുവരെ കുഞ്ഞ് എങ്ങനെയാണെന്നോ എൻ്റെ അവസ്ഥ എന്താണെന്നോ എനിക്കറിയില്ല ഏഴാം മാസം ഞാനൊരു ഡോക്ടർക്ക് വേണ്ടി ട്രൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇറ്റ്സ് ടു ലേറ്റ് സോ ഞങ്ങൾക്ക് തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല താൻ നോക്കണം എന്ന് പറഞ്ഞു അപ്പോൾ കൂടെയുള്ളവരെ എന്നോട് അപ്പഴും എന്നെ കുറ്റപ്പെടുത്തി റിയത് ഏഴാം മാസമാണ് രണ്ട് മാസം കഴിഞ്ഞ് നീ പ്രസവിക്കും എന്ത് ചെയ്യും മുന്നിൽ എന്താണ് നിൻ്റെ ഒരു വഴിയുള്ളതെന്ന് വെച്ചപ്പോൾ ഒന്നും ഞാൻ അവിടെ ഒന്നും തളരാൻ നിന്നിട്ടില്ല ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി അപ്പം എനിക്ക് വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു പറയാം ഒരു മിഡ് വൈഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടോ അവിടെ അവർക്ക് നീ ഒരു മെയിൽ അയക്കി അവരുടെ ആൻസർ എന്താണെന്ന് നോക്കാൻ പറഞ്ഞു ഞാൻ മാതാവിൻ്റെ ലോകറ്റ് കയ്യിൽ പിടിച്ചു തന്നെ ഞാൻ മെയിൽ അയച്ചു അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഞങ്ങൾക്ക് എക്സസ് പേഷ്യൻസ് ഉണ്ട് ഇപ്പോൾ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല വെയ്റ്റിംഗ് ഇടാം താൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നാലും ഞാനത് കേട്ടെങ്കിൽ വിഷമം വന്നെങ്കിലും ഞാനത് മാതാവിനോടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്ന് പോന്നു പിറ്റത്തെ ദിവസം തന്നെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് വന്ന് കിടക്കുന്ന മെയിൽ തന്നെ ഞങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നു യാതൊരു കാരണവശാലും പേടിക്കണ്ട ഉടനെ തന്നെ ഇന്ന് തന്നെ ഞങ്ങൾക്ക് തന്നെ കാണണം എന്ന് പറഞ്ഞിട്ടാ അവിടെ ചെന്നു അവർ കണ്ടു ഒരു വിഷമം വിചാരിക്കേണ്ടറിയുക ഒരു ഹെൽത്ത് ഇൻഷുറൻസും കവറേജിൻ്റെ ആവശ്യം ഇല്ലോ ഒന്നുമില്ലാതെ തന്നെ തൻ്റെ ഡെലിവറി ഞങ്ങൾ എന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ പ്രാർത്ഥനയുടമ്പടി പ്രാർത്ഥനകളൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്തു എന്നാലാവുന്ന പോലെ കുർബാന കൂടി പ്രാർത്ഥനകളൊക്കെ കണ്ടിന്യൂ ചെയ്തു അങ്ങനെ രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതിയാണ് എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നെങ്കിലും ഓഗസ്റ്റ് പതിനഞ്ച് പുലർച്ചെ അഞ്ച് മണിക്ക് സ്വർഗാരോപണമാതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് എനിക്ക് പെയിൻ വന്നു ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു അവൻ വേഗം വണ്ടിയും കൊണ്ട് വന്നു ആശുപത്രിയിൽ പോയി ഒരു കുഴപ്പം കൂടാതെ ഇവൻ എനിക്ക് ജനിച്ചു ആ അതിനുശേഷം മൂന്ന് മണിക്കൂറിന് ശേഷം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോരുകയും ചെയ്തു അന്ന് മുതൽ ഇവനൊരു കുഴപ്പമില്ലാണ്ട് പിന്നെ ഇവനെ പഠിത്തം കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഹസ്ബൻഡ് നാട്ട് അവിടെ എത്തിയിട്ടില്ല ആരും ഉണ്ടായിരുന്നില്ല ഞാൻ തന്നെ തന്നെ അപ്പോഴും കുഞ്ഞിനെ ഞാൻ രണ്ട് മാസത്തോളം ഒക്കെ തന്നെ നോക്കേണ്ട വന്നു രണ്ട് മാസത്തിന് ശേഷം ഭർത്താവിന് വിസ കിട്ടിയിട്ട് വന്നു അപ്പോഴും പഠിത്തം കണ്ടിന്യൂ ചെയ്യുക ഇവനെ എങ്ങനെ നോക്കും കുഞ്ഞ് തീരെ ചെറിയ കുഞ്ഞായിരുന്നു ഭർത്താവ് എത്തുന്നതിന് മുമ്പ് ഇരു ഭർത്താവ് എത്തുന്നത് അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പോൾ അതുവരെ എനിക്ക് പഠിത്തം കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ പറ്റില്ല അപ്പോൾ ഇവനെ ഇവനെന്ത് ചെയ്യും ഒരു അഞ്ച് മാസമെങ്കിലാവാണ്ട് അവിടെ ഡേ കെയ അഡ്മിഷൻ കിട്ടില്ല ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു കോള് വന്നു അതിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മയുടെ മോളെ ഞാൻ എൻ്റെ മോളുടെ കുഞ്ഞിനെ നോക്കാൻ ഇവിടെ വന്നത് അവൾ സ്കൂളിൽ പോവാണ് അഞ്ച് വയസ്സായി ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുക നീ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് പോരെ കുഞ്ഞിനെ ഞങ്ങൾ നോക്കി തരാമെന്ന് പറഞ്ഞു അങ്ങനെ ആ പഠിത്തത്തിന് ഒരു കുഴപ്പമില്ലാണ്ട് കുഞ്ഞിനെ അവരെ നോക്കി തന്നു അതുകൊണ്ട് ഇന്നേ വരെ ഇപ്പം അവന് രണ്ട് വയസ്സായി അമ്മ പറഞ്ഞ പോലെ തന്നെ ഒരു കനേഡിയൻ പൗരനിയും കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു തടസ്സം കൊണ്ടില്ലാണ്ട് തന്നെ ഞാനിവിടെ വന്നു അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം പിന്നെ ഒരു ഇവനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് മാസത്തിൻ്റെ അടുത്തൊക്കെ ആയപ്പോൾ എനിക്ക് ശരീരം ആ സകലം ചൊറിയും എന്ന് പറഞ്ഞാൽ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റില്ല കൈയുടെ അടിയൊക്കെ വന്ന് ചുമക്കും മേലാകെ സകലം അങ്ങനെ അവരെ കണ്ട് പറഞ്ഞപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൽ എനിക്ക് ബിലിറൂബിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണ് അപ്പോൾ കൊളക്റ്റാസിസ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രശ്നം അത് ചിലപ്പോൾ പ്രസവത്തോടു കൂടി മാറാം ചിലപ്പോൾ അത് കഴിഞ്ഞാൽ അതെന്താകും അറിയില്ല ആ ഒരു സമയത്ത് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ മേലാകെ പരറ്റും ഞാൻ കിടന്നുറങ്ങും ആ തൈലം പരറ്റിയാൽ പിന്നെ ആ എങ്ങനെ ആ ചൊറിച്ചിലിന് കുറവ് എന്നു എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല അത്ര ആശ്വാസമായിരുന്നു പിന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത് ഞാനൊരു മൂന്നാല് മാസം മുമ്പ് എനിക്ക് പെട്ടെന്ന് വയറിന് ഭയങ്കരമായിട്ട് എരിച്ചിൽ വന്നു ഫുഡ് കഴിക്കാൻ പറ്റില്ല ഉറങ്ങാൻ പറ്റില്ല ഒന്നും കഴിക്കാൻ പറ്റില്ല വെയിറ്റ് ഞാൻ കുറഞ്ഞു തുടങ്ങി അങ്ങനെ വല്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ അവിടെ പല ഡോക്ടർമാരെയും കണ്ട് അവരുടെയൊക്കെ ഗ്യാസിൻ്റെ മരുന്നും പല തരത്തിലുള്ള മരുന്നുകൾ എൻ്റെ വയറ്റിൽ ചെന്നിട്ടും ആശ്വാസം കിട്ടുന്നില്ല എൻ്റെ ഉടമ്പര് ഞാനിവിടെ പുതുക്കി അമ്മോനെ കൊണ്ട് പുതുക്കി ഞാൻ അവിടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തിരുന്നു ആ സമയത്ത് ഞാൻ അവിടെ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇവിടെ ഞാൻ വരും എമർജൻസി ടിക്കറ്റ് എടുത്ത് ഞാനിപ്പോൾ നാട്ടിലോട്ട് വരുവാണ് ആ സമയം ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരും എനിക്കൊരു എന്ന് ഇവിടെ നിന്ന് സാക്ഷി എനിക്ക് പറയണം അതിനുവേണ്ടി ഞാൻ നാട്ടിലോട്ട് വരുവാന്ന് പറഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാനിങ്ങോട്ട് വന്നു ഇന്നലെ എൻ ടെൻഡോസ്കോപ്പി കഴിഞ്ഞു അവർ ബയോ ബയോപ്സിഡ് ഇതെടുത്തു ടെസ്റ്റ് ചെയ്തു അതിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല ചെറിയൊരു ബുദ്ധിമുട്ട് മരുന്ന് കഴിച്ചാൽ മാറാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ എന്നും പറഞ്ഞ് അതങ്ങനെ എനിക്ക് മാതാവ് കണ്ടുപിടിച്ചു അതെനിക്കിപ്പോൾ ഒരു ആശ്വാസം കിട്ടി പിന്നെ എൻ്റെ അനിയൻ്റെ ഒരു സാക്ഷിയാണ് അവന് അവനിപ്പോൾ സൗദിയിലാണ് ജോലി ചെയ്യുന്നത് അവന് കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ണിന് കണ്ണ് ചുവന്ന് രക്ത കളറിലിരിക്കും ചൊറിച്ചിലി എന്ന് പറഞ്ഞ കുട്ടി പറയുക ചേച്ചി എനിക്കിത് ചൊറിഞ്ഞു തുടങ്ങുമ്പോൾ ഒരു ചൂലോ അതെങ്കിലും ഒരു ബ്രഷ് എടുത്ത് കണ്ണിലിട്ട് ഉരയ്ക്കാനോ തോന്നണേ ചേച്ചി അത്ര ചൊറിച്ചില്ല സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും അങ്ങനെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത ആ തൈലവും കാര്യങ്ങളൊക്കെ അവൻ്റെ കണ്ണിനെ പറ്റി ഇപ്പോൾ അവൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല ഒരു ചൊറിച്ചിലും എല്ലാം ഒന്നുമില്ല അത് തന്നെ മാതാവെല്ലാം മാറ്റിത്തന്നു മാതാവിന് ഒരുപാട് നന്ദി ഞാനവിടെ എൻ്റെ പ്രാർത്ഥനകൾ എന്നാലാവുന്നത് വല്ല പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യും ഞാൻ ന്യൂസ് പേപ്പറുകൾ വിതരണം ചെയ്യും അതുപോലെ തന്നെ ഒരു സാമ്പത്തിക സഹായം ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് ഈ ഉടമ്പടി എടുത്തതിനു ശേഷം മാതാവിനോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളൊന്നും വേണ്ട എനിക്ക് കൊന്ത ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ചെല്ലാനുള്ളൊരു കൃപ അതിനൊരു സമയം കണ്ടെത്തി ചെയ്യാനുള്ളൊരു കൃപ നിൻ്റെ പ്രാർത്ഥന നിന്റെ മുമ്പിൽ ഒരു ദിവസം എനിക്കുണ്ടാവരുത് അങ്ങനെ ഒരു ദിവസം അതിന് വേണ്ടി കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് അതിനുശേഷം മാതാവിൻ്റെ അടുത്ത് ഞാൻ കൊന്ത മുടക്കാറില്ല ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും ഇവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടന്നു പോകാനുള്ള വഴി എനിക്ക് ജോലിക്ക് പോകാനുള്ളൂ ആ വഴിയിൽ എൻ്റെ കയ്യിൽ കൊന്തേ ജോലി സമയങ്ങളിൽ ഇടവേളകളിൽ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടാവും അവിടെയുള്ള അമ്മാരൊക്കെ വയസ്സായവരൊക്കെ ചോദിക്കും നീ എന്താ എപ്പോഴും കൊന്ത പിടിച്ച് നടത്തണേന്ന് ചോദിക്കും ഞാൻ പറയും ഇത് എൻ്റെ സംരക്ഷണമാണ് ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറയും അങ്ങനെ ഒരു ഇതിലോട്ട് മാതാവ് എന്നെ കൊടന്നെത്തിച്ചു തന്നു അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ലൂക്കായുടെ രണ്ടാം അധ്യായത്തിൽ യേശുവിൻ്റെ ജനനത്തിനെക്കുറിച്ച് പറയുമ്പം യേശുവിന് ജനിക്കാനൊരു ഇടമില്ലാതെ പരിശുദ്ധ അമ്മയും ഔസ പിതാവും എല്ലായിടത്തും ചെന്ന് മുട്ടുന്നതും ഒരു സത്രത്തിൽ പോലും അവർക്ക് സ്ഥലം ലഭിച്ചില്ലെന്നുള്ള ലൂക്കായുടെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പം കർത്താവിൻ്റെ ജനനത്തിനെക്കുറിച്ച് പറയുന്നത് അപ്പം പരിശുദ്ധ അമ്മ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളും എത്രത്തോളം അഡ്രസ്സ് ചെയ്യുന്നു എന്ന് നമ്മൾ ഓർക്കുമ്പം മാതാവ് കടന്നുപോയിട്ടുള്ള സാഹചര്യങ്ങൾ എപ്പോഴും റിലേറ്റ് ചെയ്ത് സംസാരിക്കുവാനായിട്ട് എപ്പോഴും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് ഒരു മനുഷ്യജന്മത്തിൽ കടന്നു പോകാവുന്ന എല്ലാവിധ സാഹചര്യങ്ങളിലൂടെയും ഒരു അമ്മയും ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയും ഒരു മനുഷ്യ സ്ത്രീയും കടന്നു പോകാനുള്ള എല്ലാ അനുഭവങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരു അമ്മയാണ് അല്ലാതെ പെട്ടെന്നൊരു ദിവസം ഒരു ഒരു പ്രത്യക്ഷപ്പെടലിലുണ്ടായിട്ട് അമ്മയായിട്ട് മാറിയതല്ല ഒരു ജീവിതം മുഴുവൻ ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയായിട്ട് ജീവിച്ച ഒരു മാതാവിനെയാണ് ദൈവം നമുക്ക് നൽകി അതുകൊണ്ടാണ് ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയോട് തോന്നുന്ന ഒരു സ്നേഹവും അടുപ്പവും മാതാവിനെക്കുറിച്ചുള്ള ഓർമ്മകളും മാതാവിൻ്റെ ഉള്ള പ്രത്യേക വണക്കവും സഭയിൽ തന്നെ കൂടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈശോ മാതാവിനെ ലോകത്തിന് നൽകി എന്നുള്ളതും പരിശുദ്ധ അമ്മയൊക്കെ നമ്മൾ ബൈബിളിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അമ്മ കടന്നുപോയിട്ടുള്ള സാഹചര്യം അപ്പോൾ അതിലൊരു സാഹചര്യവുമായിട്ടും ഈ മകൾ പറയുന്ന സാക്ഷ്യത്തിനൊരു ബന്ധമുണ്ട് അപ്പം അതുകൊണ്ടാണ് അമ്മ മാതാവ് സഞ്ചാരി മാതാവാണ് നിന്നെ സഹായിക്കുന്ന ഒരു പക്ഷേ അമ്മ ഇവിടെ നിന്ന് പറയുമ്പം ആ ഒരു വിശ്വാസത്തിന് മുന്നോട്ട് പോയെന്നുള്ളതും കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് ക്രമീകരിച്ചെന്നുള്ളതാണ് ജീവിതത്തിൽ എടുക്കാവുന്ന വലിയൊരു റിസ്ക്കിൽ അമ്മ മാതാവ് പ്രാർത്ഥനയോടെ അതിജീവിക്കുവാനായിട്ടും ഈ അൾത്താരയിൽ ആ കുഞ്ഞുമായിട്ട് തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിച്ചു അതിന് വ്യക്തമായിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ജീവിതത്തിൻ്റെ പല ഇതുപോലെ മനുഷ്യർക്ക് ഒന്നും സഹായിക്കുവാനോ ചെന്നെത്തുവാനോ പറ്റുന്ന പലയിടങ്ങളിലും മാതാവ് ചെല്ലുന്നതും ഇടപെടുന്നതും അനുഭവങ്ങൾ കൊണ്ടുവരുന്നത് നമുക്ക് കാണാം പക്ഷേ ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്ക് ഈ വിശ്വാസത്തിനൊരു ബലം ഉണ്ടാവണം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇങ്ങനെ പറയാൻ എളുപ്പമാണ് പക്ഷേ ഒരനുഭവത്തിൽ വരുന്നത് വരെ ഇതൊക്കെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് അപ്പം ഉടമ്പടിയുന്ന പ്രാർത്ഥന ഒരു വ്യക്തിയെ ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ദൈവ സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ള പ്രത്യാശ അവർ വർദ്ധിപ്പിക്കുകയും ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് പ്രാർത്ഥനയിൽ എങ്ങനെ എന്തെല്ലാം ചെയ്യണമെന്നുള്ള ഓർമ്മപ്പെടുത്തലൊക്കെ നൽകുവാനായിട്ട് ഇത് സഹായിക്കുന്നുള്ളത് അപ്പോൾ ഈ മകള് മറ്റൊരു സൗഖ്യത്തിനെക്കുറിച്ചും പറയുന്നുണ്ട് സഹോദരനെക്കുറിച്ചും പറയുന്നുണ്ട് അത് കണ്ണ് ചുമന്നതും അപ്പം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് നൽകണത് ഉടമ്പടിയിൽ വിശ്വസ്ഥതയോടെ നിൽക്കുവാനായിട്ടുള്ള ഒരു അഭിഷേകമാണ് കാരണം ഇതിൽ നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ കാരണം അത് ഉടമ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം ഇവിടെ എല്ലാവരും ആൾ കൂടണം എന്നുള്ളതല്ല ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യനെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് സമയബന്ധിതമായി അടുപ്പിക്കുവാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ഒരു പ്രാർത്ഥന അത് ശക്തമായിട്ടൊരു പ്രാർത്ഥന ഇതാണ് അതിന് ഓരോ ദിവസവും ഇവിടെ വന്ന് ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഏറ്റവും അവസാനം ഉടമ്പടി നിൽക്കുന്നവർക്ക് പല അഭിഷേകം അഭിഷേക ഉദ്ദേശിച്ചത് പ്രാർത്ഥനയുടെ അപ്പോൾ ഇതിൽ ഈ മകൾ പറയണത് ജീവിതത്തിൽ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി ജപമാല ചെല്ലാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്നുള്ളൊരു വാഗ്ദാനം കൂടി കൊടുക്കുന്നുണ്ട് അപ്പം നിങ്ങൾക്കറിയാം ഒരു വിശ്വാസ ജീവിതത്തിൽ ശക്തമായിട്ടൊരു പ്രാർത്ഥനയാണ് ജപമാല അപ്പോൾ ജപമാല ഇല്ലാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഒരാൾ പ്രാർത്ഥിക്കണമെങ്കിൽ ആ ജപമാലയുടെ ശക്തിയും പരിശുദ്ധ അമ്മയുടെ ശക്തിയും ഈശോയുടെ അനുഭവം അതിലനുഭവിക്കുക ഒരാൾ അനുഭവിക്കാതെ നമുക്ക് ഒരാളോട് പോലും കൊന്തൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ നമ്മുടെ നാവ് ചലിക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും ഈ കൊന്ത ചൊല്ലിയിട്ട് ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അപ്പം ഈ അനുഭവങ്ങളുടെ കാര്യത്തിലാണ് ഉടമ്പടി നമ്മളെ സഹായിക്കുന്നത് ഇപ്പോൾ ഒരാളൊന്നുമല്ല എല്ലാ സാക്ഷ്യങ്ങളിലും ഒരു ജപമാലയൊക്കെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരിചയപ്പെട്ടവർ പോലും ജപമാലയിൽ അനുഭവങ്ങൾ പറയുന്ന ഒരാൾത്താരെയും അത് കേട്ട് ഒരുപക്ഷെ ജപമാല കുഞ്ഞില തൊട്ടുള്ളവരും പരമ്പരാഗതയോടെ വിശ്വസിക്കുന്നവരുൾപ്പെടെ ജപമാലയുടെ ശക്തി മനസ്സിലാക്കുന്ന ഒരാൾത്താരെയും കൂടി അപ്പം ഈശോയും മാതാവും എല്ലാവർക്കും വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നവരാണ് ഇന്നും ജീവിക്കുന്നവരാണെന്നുള്ള വലിയ അനുഭവം പങ്കുവെക്കുന്ന പല അനുഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അപ്പം നമ്മുടെ അനുജീവിതത്തിൽ നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റണം ദൈവമേ ഇതുപോലെ ദൈവം ജീവിക്കുന്നുണ്ടെന്നൊരു അനുഭവം പ്രഖ്യാപിക്കുവാനുള്ള ഒരു കൃപ ഒരവസരം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തെപ്പെടുത്തി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക